Good evening guys. ഈ സന്ധ്യ ആയ നേരത്ത് ഞങ്ങൾ എങ്ങോട്ടായി പോകുന്നതെന്നല്ലേ? ഞങ്ങളൊരു യൂറോപ്യൻ മോഡൽ ഫ്ലവർ ഷോ കാണാൻ പോയതാണ്. വേറെ എങ്ങുമല്ല, നമ്മുടെ കോട്ടയത്ത് തന്നെ. കോട്ടയം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്, അതായത് നമ്മുടെ നാഗമ്പടത്ത്. അവിടെയാണ് ഫ്ലവർ ഷോ നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി ഒൻപത് മുപ്പത് വരെയാണ് സമയമെന്ന് പറയുന്നത്. ശരിക്കും അത് ഡിസംബർ ട്വൻറ്റീത്തിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ജനുവരി അഞ്ച് വരെ ആയിരിക്കും ഷോ ഉള്ളത്. അപ്പം ടിക്കറ്റ് ചാർജ് ഉണ്ട്, എഴുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അഞ്ച് വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആയിരിക്കും. അപ്പോൾ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു നേരെ ഇനി അകത്തോട്ട് കയറുകയാണ്. ടിക്കറ്റ് അവിടെ സെക്യൂരിറ്റിയെ കാണിച്ച് നമുക്കകത്തോട്ട് കയറി ചെല്ലാം. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ കുറച്ച് ചൈനീസ് ബോൾസംസ് ഒക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചൈനീസ് ബോൾസം എന്ന് പറയുന്നത് തന്നെ നമുക്ക് കണ്ടാൽ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പം ഞാൻ പറയുമായിരുന്നു നമ്മുടെ കയ്യിലുള്ള കളേഴ്സൊക്കെ അവിടെ ഇരിക്കുന്നത്, മിക്സഡ് കളേഴ്സ് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലെ യൂറോപ്യൻ കൺട്രീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഷോപ്സും അവിടുത്തെ ഫ്ലാറ്റുകളൊക്കെ എങ്ങനെ ഇരിക്കുമോ ആ ഒരു തീമിലാണ് ഇവർ ആ എൻട്രി ഭാഗം ചെയ്തിരിക്കുന്നത്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചെടിയുടെ കാര്യം ഞാൻ പറയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇൻഡോർ വെക്കുന്ന നമ്മുടെ വീടുകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഇത് പ്ലാസ്റ്റിക്കാന്നേ പറയുള്ളൂ. എന്നാൽ അത് പ്ലാസ്റ്റിക് അല്ല, പക്ഷേ പ്ലാസ്റ്റിക്കാന്നേ പറയുള്ളൂ. ആ രീതിയിലുള്ള ഇലയാണ്, നല്ല രസമുണ്ട്. എനിക്കതൊരെണ്ണം വാങ്ങിക്കണം കേട്ടോ, ഞാനത് പറയുമായിരുന്നു. അങ്ങനെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പം നമ്മുടെ മിനിയേച്ചർ ജമന്തി റെഡും യെല്ലോയും യൂസ് ചെയ്തിട്ട് അവർ ലവ് ഷേപ്പിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും അവിടെ ചെന്ന് കഴിയുമ്പം ഈ ഒരു ഇതൊരു ഫോട്ടോ പോയിൻ്റായിട്ട് അങ്ങ് എടുത്തിരിക്കുക, എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം പിന്നെ ജമന്തി, മിനിയേച്ചർ ജമന്തി, ഓർക്കിഡ്സ്, നമ്മുടെ ആന്തൂറിയം, പീസ് ലില്ലി, അങ്ങനെയുള്ള കുറച്ച് ഫ്ലവേഴ്സും ഒക്കെ ചെടികളൊക്കെ കാണാം. പിന്നെ കയറി ചെല്ലുമ്പോഴാണ് ഇത് ഏറ്റവും ഇതിൻ്റെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു നല്ല കാര്യം ഇതായിരുന്നു. കാരണം നല്ല പീസ്ഫുൾ ഏരിയ ആണ്, നല്ല രസമുണ്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ. നമ്മളൊരു മഞ്ഞ് പിടിച്ച ഒരു സ്ഥലത്തൂടെ നടക്കുന്ന ആ ഒരു ത്രില്ലാട്ടോ ചെന്ന് കഴിയുമ്പോൾ. ആ ലൈറ്റിങ്സും കാമാ ക്വയറ്റായിട്ടുള്ള ഏരിയ. മ്യൂസിക്കോ കാര്യങ്ങളൊന്നും അവിടെ പ്ലേ ചെയ്തിട്ടില്ല. ഇടയ്ക്ക് ചെറിയ സൗണ്ടുകളൊക്കെ വരുന്നുണ്ട്. എങ്ങാനും കോപ്പിറൈറ്റ് അടിച്ചാലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് വോയിസ് ഓവർ ചെയ്യുന്നത്. കാരണം അതിൻ്റെ പുറത്തൊക്കെ നന്നായിട്ട് മ്യൂസിക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണേലും കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അത് കാരണം ഞാൻ വോയിസ് ഓവർ ചെയ്യുക കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ആസ് യൂഷ്വൽ എല്ലാ ഷോകൾക്കും ഉള്ള പോലെ തന്നെ സ്റ്റോളുകളാണ്. അപ്പം എഴുപത് രൂപയ്ക്ക് ഇത് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ അത് അത്ര ലാഭമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ചെടികളും പൂക്കളും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് പോയി കാണാം. അപ്പം ഞങ്ങൾ എന്തായാലും പുറപ്പെടുകയാണ്. ബൈ.